ശബരിഗിരി പുനലൂർ സ്കൂൾ സീഡ് ക്ലബ്ബും വനംവകുപ്പും ചേർന്ന് സീഡ് ബോൾ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. കളിമണ്ണ്, കമ്പോസിറ്റ്, മഞ്ഞൾ, ചാണകം ഇവ ചേർത്ത് നിർമ്മിച്ച മിശ്രിതത്തിൽ വിത്ത് നിറച്ച് ബോൾ രൂപത്തിലാക്കിയ സീഡ് ബോളുകൾ പത്തനാപുരം ഫോറസ്റ്റ് റേഞ്ചിൽ ഉൾപ്പെടുന്ന അമ്പനാർ മോഡൽ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലുള്ള വനപ്രദേശത്തിന്റെ വിവിധ ഇടങ്ങളിൽ ശബരിഗിരി സ്കൂൾ സീഡ് ക്ലബ്ബും നേച്ചർ ക്ലബ്ബ് അംഗങ്ങളും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്ന് നിക്ഷേപിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction.
Seed ball എങ്ങനെ ഉണ്ടാക്കാമെന്നും സീഡ് ബോളിന്റെ ആവശ്യകത എന്താണെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥനായ ജയകുമാർ കുട്ടികൾക്ക് വിശദീകരിച്ചു കൊടുത്തു. സ്കൂൾ പ്രിൻസിപ്പാൾ രശ്മി എം ആറും സീഡ് വിദ്യാർത്ഥികളും പ്രതിനിധികളും ചേർന്ന് വനത്തിനുള്ളിൽ വൃക്ഷത്തൈകൾ നട്ടു. കുട്ടികൾ നിക്ഷേപിക്കുന്ന ഓരോ വിത്തും വൃക്ഷത്തൈകളും ജിപിഎസിന്റെ സഹായത്തോടുകൂടി നിരീക്ഷിക്കുമെന്നും അടുത്ത വർഷം കുട്ടികൾ നിക്ഷേപിച്ച വിത്തുകളുടെയും വൃക്ഷത്തൈകളുടെയും വളർച്ചാ നിരക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടണമെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തദവസരത്തിൽ ക്ലബ് അംഗങ്ങളോട് പറഞ്ഞു. സ്കൂളുകളിലെ മറ്റു കുട്ടികൾക്ക് വനവൽക്കരണത്തെപ്പറ്റിയും സീഡ് ബോളിനെക്കുറിച്ചും മനസ്സിലാക്കുന്നതിന് വേണ്ടി ധാരാളം സീഡ് ബോളുകൾ വനംവകുപ്പിന്റെ വകയായി സ്കൂളിന് നൽകുകയുണ്ടായി. കുട്ടികൾക്ക് വനയാത്ര ഒരു നവ്യ അനുഭവമായി. കാടിനെയും ജൈവ വൈവിധ്യത്തെയും കൂടുതൽ അടുത്തറിയാനും സാധിച്ചു. ചെറുകടവ് വനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് ലഘു ഭക്ഷണവും നൽകിയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ യാത്രയാക്കിയത്. News desk, Mudra Vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.